നമസ്കാരം. ബംഗാളി അത്തർ പൂശിയ ഷെഫീന എന്ന ബിരിയാണി ചെമ്പ് പബ്ലിക് ടോയ്ലറ്റ് ചാനൽ ഏകദേശം അടച്ചു പൂട്ടാൻ ആയി എന്ന് മനസ്സിലായപ്പോ പുതിയ അടവുമായി വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പറയാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഇതുപോലെയുള്ള നല്ല നല്ല വിഷയങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. സമകാലികമായിട്ടുള്ള വിഷയങ്ങളും കാര്യങ്ങളും നിഷ്പക്ഷമായിട്ട് വീഡിയോസ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഷെഫീന ബീവിയുടെ വിഷയത്തിൽ അല്ലെങ്കിൽ ബംഗാളി അത്തർ പൂശിയ ബിരിയാണി ചെമ്പെന്ന പബ്ലിക് ടോയ്ലറ്റിന്റെ വിഷയത്തിൽ ഏകദേശം തീരുമാനം ആയി തുടങ്ങി. ഇന്നലെയൊക്കെ ലൈവിൽ വന്നിട്ട് കരയുന്നത് പോലെയായിരുന്നു മുഖം. അത് കാണാൻ തന്നെ എന്ത് നല്ല സുഖല്ലേ, നല്ല രസമുണ്ട് എന്തായാലും ഇപ്പൊ മുഖം കാണാൻ. ഇതാ ഈ മുഖം ഒന്ന് കണ്ടോക്കി, നല്ല രസമല്ലേ കാണാന്. ഏകദേശം കരയുന്നതിന്റെ വക്കിലെത്തിയിട്ടുണ്ട്. കാരണം ആർക്കായാലും സങ്കടമുണ്ടാവും ഏകദേശം 107K subscribers ഉള്ള ഒരു YouTube ചാനൽ പോകുമ്പോ. കാരണം വരുമാനം ഏകദേശം നിന്നു. ഇനി ആ ചാനൽ യൂട്യൂബിൽ നിന്ന് തെറിപ്പിച്ച് കളയുക എന്നുള്ള പരിപാടികളാണ് അടുത്തതായിട്ട് വരാൻ പോകുന്നത്. അപ്പൊ അതൊക്കെ കാണുമ്പോ അല്ലെങ്കിൽ അതൊക്കെ മനസ്സിലാകുമ്പോ അതൊക്കെ കേൾക്കുമ്പോ ആർക്കായാലും സങ്കടവും സഹതാപവും ഉണ്ടാവും. പക്ഷെ ബിരിയാണി ചെമ്പിനോട് ഒരാൾക്കും സങ്കടവും സഹതാപവും ഒന്നും തോന്നേണ്ട ആവശ്യമില്ല. കാരണം അവൾ മാത്രമാണ് ശരി, മറ്റുള്ള ആളുകളെല്ലാം മോശക്കാരാണ് എന്നും വിചാരിച്ച് നടക്കുന്ന ഈ തള്ളച്ചിയെ പോലെയുള്ള ആളുകളോട് എന്തിന് സഹതപിക്കണം, എന്തിന് സഹതാപം തോന്നണം? മനുഷ്യഗണത്തിൽപ്പെടുത്താൻ പറ്റാത്ത വിഭാഗത്തിൽപ്പെട്ട വർഗമാണ് ഈ പറയുന്ന തള്ളച്ചി, അല്ലേ? അത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞുതരൊന്നും വേണ്ടല്ലോ, കാരണം ഇവളുടെ ഒരുപാട് വീഡിയോസുകൾ നമ്മളൊക്കെ കണ്ടതാണ്. പിന്നെ ആദ്യം തന്നെ ഇനി നിങ്ങളോട് പറയാനുള്ളത്, അവൾ പുതിയ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ആ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ആ ചാനലിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നത്. അപ്പൊ നിങ്ങളോട് ആദ്യമേ പറയാനുള്ളത്, ഇനി ഈ ബിരിയാണി ചെമ്പിന്റെ അല്ലെങ്കിൽ ഈ പബ്ലിക് ടോയ്ലറ്റിന്റെ വീഡിയോസുകൾ തെരഞ്ഞ് നിങ്ങൾ പോകാതിരിക്കുക, ആ വീഡിയോസുകൾ കാണാതിരിക്കുക, അവളുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുക. അതാണ് നിങ്ങളോട് ആദ്യമേ പറയാനുള്ളത്. പിന്നെ ഫേസ്ബുക്കാണ്. ഫേസ്ബുക്കിൽ ഇവൾക്ക് റീച്ചും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഫേസ്ബുക്കിൽ ഇവള് പല ആളുകളെയും കോൺടാക്ട് ചെയ്യുന്നുണ്ട് റീച്ച് കൂട്ടാനും അതുപോലെ തന്നെ അവളുടെ മോണിറ്റൈസേഷൻ ഒക്കെ ഒന്ന് ഓണാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ പറയുന്ന ആളുകളൊന്നും കോൺടാക്ട് ചെയ്തിട്ടും അല്ലെങ്കിൽ അവരൊന്നും ബന്ധപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമല്ല. കാരണം എൻ്റെ ചാനലിലുള്ള പണികൾ ഇവിടുന്ന് അങ്ങോട്ട് തന്നുകൊണ്ടേയിരിക്കും. അതിനിനി എത്ര കോടി രൂപ ചെലവായി കഴിഞ്ഞാലും അത് ചെലവാക്കാൻ തന്നെയാണ് കുറച്ച് ആളുകൾ തീരുമാനിച്ചിട്ടുള്ളത് എന്ന് കൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ പറയുന്നത് പോലെ മുറിയണ്ടികളല്ല, സാമൂഹിക പ്രവർത്തകരായിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇതിന് എന്താ പറയാ ചുക്കാൻ പിടിക്കുന്നത് എന്നുള്ളത് കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും ടെക്നിക്കൽ പരമായിട്ട് ഈ ഒരു വിഷയത്തിൽ ഇവൾക്ക് കോപ്പിറൈറ്റ് അടിക്കാൻ വേണ്ടിയിട്ടും സ്ട്രൈക്ക് നൽകാൻ വേണ്ടിയിട്ടും നമ്മളെ സഹായിച്ചത് വിവി ബ്രോയാണ് നമ്മളെ സഹായിച്ചിട്ടുള്ളത്. വിവി ബ്രോയുടെ YouTube ചാനലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, അതിന്റെ ഫോട്ടോയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങളെല്ലാവരും കഴിയുന്നുണ്ടെങ്കിൽ അവിടെ കയറിയിട്ട് അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം മറ്റൊന്നും കൊണ്ടല്ല, നമ്മളെ ഇങ്ങനെ സഹായിക്കുന്ന വ്യക്തികളെ നമ്മൾ പൊതുജനങ്ങൾക്ക് മുൻപിൽ അവരുടെ സമ്മതത്തോട് കൂടിയിട്ട് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അവരെയെല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്യണം എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ ഇനി പറയാനുള്ളത് നമ്മളുടെ ബിരിയാണി ചെമ്പിനോടാണ് പറയാനുള്ളത്. എന്തായാലും ബിരിയാണി ചെമ്പിന് ചട്ടകം പൂത്തി നടക്കുന്ന ഷെഡ്ഡി താങ്ങി രഘു വാട്സപ്പിൽ 4 ദിവസം മുന്നേ ഞാനിതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു, ഞാനൊന്നും മിണ്ടാതിരുന്നതാണ്, കാരണം പറയാൻ അവസരമാകുമ്പോൾ പറയാന്ന് കരുതിയിട്ടാണ്. ബിരിയാണി ചെമ്പ് താങ്ങി നടക്കുന്ന ഷെഡ്ഡി താങ്ങി രഘു ഒരു വോയിസ് വിട്ടിരുന്നു, എൻ്റെ സ്ഥലം വിറ്റ മൊത്തം പൈസയും ബിരിയാണി ചെമ്പിന് വേണ്ടിയിട്ട് ചെലവാക്കാൻ ഞാൻ തയ്യാറാണ് എന്നുള്ളത്. കാരണം ആ ബിരിയാണി ചെമ്പക്ക് ചട്ടകം പൂത്തി വെക്കാൻ വേണ്ടിയിട്ട് അവന്റെ സ്ഥലം വിറ്റ മൊത്തം പൈസ കൊടുക്കും. കാരണം ഈ പറയുന്ന ഷെഡ്ഡി താങ്ങി രഘുവിന് ഇനി ആ ബിരിയാണി ചെമ്പിലേക്ക് ചട്ടകം പൂത്തല്ലാതെ വേറെ എവിടെയും ചട്ടകം പൂത്താൻ കഴിയൂല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. കാരണം അത്രത്തോളം അതിന്റെ കോലം ഈ കോലത്തിലായിട്ടുണ്ട്, കുയ്യിക്ക് കാല് നീട്ടിയിട്ടുണ്ട്. എന്നാലും തന്ത എന്തേ ചെയ്യുള്ളൂ, ബിരിയാണി ചെമ്പിന്റെ വൈത്താലെ ബിരിയാണി ചെമ്പിലേക്ക് ചട്ടകം പൂത്താൻ വേണ്ടിയിട്ട് നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ആ ബിരിയാണി ചെമ്പ് ചിലപ്പോൾ പൊളിച്ചു വെച്ച് കൊടുക്കുന്നുണ്ടാകും ചട്ടകം പൂത്താൻ വേണ്ടിയിട്ട് എന്നുള്ള കാര്യം എനിക്ക് ഏകദേശം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം അങ്ങനെയാണ് അവരുടെ കൂട്ടുകെട്ട് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോ ഈ പറയുന്ന തള്ളച്ചിയോട് ഇനി എനിക്ക് ഒന്നേ പറയാനുള്ളൂ, കോട്ടയം പൊതു ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ബിരിയാണി ചെമ്പ് തുറന്നിരുന്ന് ഇനി വരുമാനം കണ്ടെത്തുക എന്നല്ലാതെ യൂട്യൂബിൽ നിന്നോ ഫേസ്ബുക്കിൽ നിന്നോ ഇനി നീ വരുമാനം കണ്ടെത്താൻ സാധിക്കുമെന്ന് നീ പ്രതീക്ഷിക്കേണ്ട. അതിന് ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് കൂടെ നിന്നോട് എടുത്തു പറയാണ്. കാരണം കണ്ണിച്ചോര എന്ന് പറയുന്ന ഒരു സാധനം ഈ തള്ളച്ചിയോട് എനിക്കില്ല, അതിനോട് എനിക്ക് ബഹുമാനമല്ല, അതിനോട് എനിക്ക് സഹതാപമല്ല. കാരണം മറ്റൊന്നല്ല, എൻ്റെ മരിച്ചുപോയ ഉപ്പയെയാണ് അവൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ എല്ലാ മതങ്ങളെയും ഇവൾ വിമർശിച്ചിട്ടുണ്ട്. എല്ലാ മതങ്ങളും മോശക്കാരാക്കിയിട്ട്, എല്ലാ പാർട്ടിക്കാരും മോശക്കാരായിട്ട്, പൊതുജനങ്ങളും മൊത്തം മോശക്കാരായിക്കൊണ്ടാണ് ഇവള് വീഡിയോസുകൾ ചെയ്ത് നടക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു വൃത്തികെട്ട നശിച്ച സാധനത്തിനോട് എന്തിനാണ് നമ്മൾ സഹതപിക്കുന്നത്? എന്തിനാണ് അവൾക്കൊക്കെ നമ്മൾ സഹതാപം കൊടുക്കേണ്ട ആവശ്യം? എന്നെ സംബന്ധിച്ചിടത്തോളം ഇവളെ പോലെയുള്ള എന്താ പറയാ പബ്ലിക് ടോയ്ലറ്റുകൾക്ക് ഒരു സഹതാപവും അർഹിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന ബിരിയാണി ചെമ്പിന് ഒരു സഹതാപവും ഞാൻ കൊടുക്കാൻ കരുതിയിട്ടില്ല. പിന്നെ നമ്മളുടെ ഷാലുവിനോട് പോയിട്ട് മാപ്പ് മാപ്പേ മാപ്പൊക്കെ ചോദിക്കുന്നുണ്ട് സ്ട്രൈക്ക് പിൻവലിക്കാൻ പറഞ്ഞിട്ട്. ഈ ഷാലുവിനോടല്ല തനുജനോടല്ല ആരോട് ഇനി എൻ്റെ സ്ട്രൈക്ക് പിൻവലിക്കാൻ പറഞ്ഞാലും അവരാരും ആ സ്ട്രൈക്ക് പിൻവലിക്കാൻ പോണില്ല. കാരണം എന്താ അറിയോ, അവരൊക്കെ നല്ല നട്ടലിന് ഉറപ്പില്ല ഗഡ്സിലെ ആളുകളാണ്. അവരൊക്കെ ഇതിനെ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത് തന്നെ എന്തുകൊണ്ടാണ്? നീ എന്ന ഒരു വിഷവിത്തിനെ അല്ലെങ്കിൽ നശിച്ച ഒരു സാധനത്തിനെ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്ന് എടുത്തു കളയുക എന്നുള്ള ഉദ്ദേശമാണ് ഞങ്ങളുടെ എല്ലാ ഉദ്ദേശം, അത് തന്നെയാണ്. അപ്പൊ ആ ഒരു ഉദ്ദേശം ഞങ്ങൾ ഏകദേശം 90% സാധിച്ചു എന്ന് തന്നെ പറയാ. ബാക്കി ഒരു 10% ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് അതും സാധിക്കും. അതും സാധിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ചാനൽ യൂട്യൂബിൽ നിന്ന് ഗോവിന്ദ ഗോവിന്ദ, അത്ര മാത്രമേ പറയാനുള്ളൂ. അതിനി എത്ര പൂത്തി വെച്ച് കഴിഞ്ഞാലും അതൊന്നും ഇന്നും സംഭവിക്കാൻ പോണില്ല. കാരണം നമ്മളത് എടുക്കേണ്ട മാതിരി എടുത്ത് പണിയേണ്ട മാതിരി പണിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. അപ്പൊ ഈ ഒരു വിഷയം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇത്രയും ദിവസം വീഡിയോ ചെയ്യാതിരുന്നത് ഇതുപോലെയുള്ള പുതുമയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴല്ലേ നമ്മൾ ഈ വിഷയത്തിൽ വീഡിയോ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ വെറുതെ ഈ ഒരു വിഷയത്തിൽ വീഡിയോ ചെയ്യുമ്പോൾ നല്ല റീച്ച് കിട്ടുന്നുണ്ട് അല്ലെങ്കിൽ നല്ല വ്യൂവേഴ്സ് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ മാത്രം വീഡിയോ ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ ഇത്രയും ദിവസം വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പൊ ബിരിയാണി ചെമ്പിന്റെ മറ്റു അപ്ഡേഷനുകളും കാര്യങ്ങൾക്കുമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. കാരണം അവളുടെ ചാനൽ പൂട്ടിക്കെട്ടി എന്ന് പറഞ്ഞ് ഒരു മൂലക്ക് ഇട്ടതിന് ശേഷം മാത്രമേ ഇതിൽ നിന്ന് ഒരു പിന്മാറ്റമുള്ളൂ എന്നുള്ള കാര്യം കൂടെ നിങ്ങളെ അറിയിക്കാണ്. അങ്ങനെ പിന്മാറുമെന്ന് കരുതണ്ട. അവൾ പറയുന്നുണ്ട് ഇനി 5 ചാനൽ തുടങ്ങും, 10 ചാനൽ തുടങ്ങും എന്നൊക്കെ പറയുന്നുണ്ട്. അവൾ 5 അല്ല, 10 അല്ല, 100 അല്ല, 200 അല്ല, 1000 ചാനൽ തുടങ്ങിക്കഴിഞ്ഞാലും ആ ചാനലിനെല്ലാം പണി തരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിനി എത്ര തന്നെ ചെലവായി കഴിഞ്ഞാലും എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമുള്ള കേസേ അല്ല. അപ്പൊ ഇനി സോഷ്യൽ മീഡിയയിൽ കടന്നിട്ട് നിന്റെ ഈ വർഗീയതയും നിന്റെ ഈ പറയുന്ന നുണപ്രചാരണങ്ങളും ഒന്നും തന്നെ നടക്കില്ല എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഈ പറയുന്ന തള്ളച്ചിയെ നമ്മൾ എന്ത് ചെയ്യാണ്, ഓർമ്മിപ്പിക്കുകയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ ബാക്കി അപ്ഡേഷനുകളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ ബൈ.